എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം. അതെ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ആലുവയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആലുവയിൽ ഒരു പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള nakshatragoldanddiamonds മറ്റെങ്ങുമില്ലാത്ത കുറഞ്ഞ പണിക്കൂലിയിലാണ് സ്വർണം നൽകുന്നത്. അതിന് കാരണം അവർക്ക് ഓൺ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ളത് കൊണ്ടാണ്. ഏറെ പൊലിമയുള്ള ആഭരണങ്ങൾ കുറഞ്ഞ തൂക്കത്തിൽ നക്ഷത്രയിൽ നിന്നും വാങ്ങാവുന്നതാണ്.
Baby, you light up my world like nobody else. The way that you flip your hair gets me overwhelmed. But when you smile at the ground, it ain't hard to tell. You don't know, you don't know.
Necklace ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 1.5 ഗ്രാം മുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെറും 3300 രൂപയ്ക്ക് ഡയമണ്ട് ജ്വല്ലറികളൊക്കെ നക്ഷത്രയിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്.
എന്തായാലും ഇവിടുത്തെ കളക്ഷൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ആലുവക്കാർ സ്വർണം വാങ്ങാൻ വേറെ എങ്ങും പോകണ്ട, നേരെ നക്ഷത്രയിലേക്ക് വരാവുന്നതാണ്. കയ്യിലെ ക്യാഷ് കളയാതെ മനസ്സിലിണങ്ങിയ സ്വർണം വാങ്ങി പോകാവുന്നതാണ്.
കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകൾ അവൈലബിൾ ആണ്.
അപ്പൊ കൂടുതൽ ഓഫറും കാര്യങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പൊ ആലുവയിലെ മാർക്കറ്റ് ജംഗ്ഷനിലാണ് നമ്മുടെ നക്ഷത്രയുടെ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിംഗ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് സ്വർണം വാങ്ങാൻ നേരെ നക്ഷത്രയിലേക്ക് പോവല്ലേ?
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.